രാജ്യത്തെയാകെ പിടിച്ചുകുലുക്കിയ പൊള്ളാച്ചി പീഡന പരമ്പരയിലെ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടപ്പോൾ ചർച്ചയാകുന്നത് തനിക്ക് സംഭവിച്ചത് തുറന്നു പറയാൻ ഒരു പെൺകുട്ടി കാണിച്ച അസാധാരണ ധൈര്യമാണ്. എന്താണ് പൊള്ളാച്ചി പീഡന പരമ്പര? പലരും മറന്നു തുടങ്ങിയ സംഭവം ഇപ്പോൾ ഉയർന്നു വരുമ്പോൾ പറയാതെ വയ്യ ആ പെൺകുട്ടികൾ അനുഭവിച്ച കൊടിയ പീഡനത്തിന്റെ ഞെട്ടിക്കുന്ന ഓർമ്മകൾ. പീഡനത്തിനിരയായത് ഡോക്ടർമാർ മുതൽ കോളേജ് വിദ്യാർത്ഥികൾ വരെയാണ്. അവർ എന്നെ ഉപദ്രവിച്ചു, വസ്ത്രങ്ങൾ വലിച്ചു കീറി, തള്ളി താഴെയിട്ടു. ഇരയുടെ ആ വാക്കുകൾ മനസാക്ഷി മരവിക്കാത്തവർക്ക് കേട്ടു നിൽക്കാൻ കഴിയാത്ത ഒന്നായി. പ്രതികളുടെ രാഷ്ട്രീയ ബന്ധവും സ്വാധീനവും രക്ഷയായില്ല എന്ന് പറയുമ്പോൾ ആറു വർഷത്തിനിപ്പുറം നമ്മൾ അറിയണം ഇരകൾക്ക് നീതി കിട്ടാൻ കാലങ്ങളെടുത്ത് പൊതിഞ്ഞു സൂക്ഷിച്ച പ്രതികളുടെ ഉന്നത ബന്ധം. പൊള്ളാച്ചി പീഡനക്കേസിൽ ഇത്രയും പിടിപാടുണ്ടായിരുന്നത് ആർക്കായിരുന്നുവെന്ന്, ഇരകളേക്കാൾ വലുത് പ്രതികളാണോ എന്ന് ഇരുത്തി ചിന്തിപ്പിക്കും നമ്മളെ. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പന്ത്രണ്ടിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. അന്നത്തെ അണ്ണാ ഡി എം കെ സർക്കാരിനെ തന്നെ ഈ കേസ് പിടിച്ചുലച്ചു. കോളേജ് വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി പത്തൊൻപതിനുമിടയിൽ പൊള്ളാച്ചി കേന്ദ്രീകരിച്ച പെൺവാണിഭ സംഘത്തിൽപ്പെട്ടവരാണ് പിടിയിലായത്. ഇവരിൽ ശബരിരാജാണ് പെൺകുട്ടികളെ, പ്രത്യേകിച്ച് കോളേജ് വിദ്യാർത്ഥികളെ പ്രണയം നടിച്ച് കൂടെ കൂട്ടി വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ചിരുന്നത്. ഇത്തരത്തിലെത്തിക്കുന്ന പെൺകുട്ടികളെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി അവരുടെ നഗ്ന വീഡിയോകൾ ചിത്രീകരിക്കും. ഈ വീഡിയോകൾ ഉപയോഗിച്ച് പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി പണവും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും തട്ടിയെടുക്കുന്നതായിരുന്നു രീതി. പൊള്ളാച്ചി സ്വദേശികളായ N Sabarirajan, K Thirunavukkarasu, M Satheesh, T Vasanthakumar, R Mani, P Babu, T Hieronymus Paul, K Arulnatham, M Arunkumar എന്നീ പ്രതികൾക്ക് മരണം വരെ ജീവപര്യന്തം ശിക്ഷയാണ് കോയമ്പത്തൂർ കോടതി വിധിച്ചത്. ഇരകളായി കണ്ടെത്തിയ എട്ട് യുവതികൾക്ക് എൺപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനും കോടതി വിധിച്ചു. അൻപത് മുതൽ ഇരുന്നൂറ് വരെ പെൺകുട്ടികളെ പ്രതികൾ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയതെങ്കിലും കോടതിയിലെത്തിയത് പക്ഷേ എട്ടു പേർ മാത്രമായിരുന്നു. സംഭവം ഇങ്ങനെ: പെൺകുട്ടികളെ പ്രേമം നടിച്ചും ചതിച്ചും വിവിധ സ്ഥലങ്ങളിൽ എത്തിക്കുകയും ലൈംഗിക പീഡനത്തിനും കൂട്ടബലാത്സംഗത്തിനും ഇരയാക്കുകയും ഈ വീഡിയോകൾ ചിത്രീകരിച്ച് പിന്നീട് ഇതേ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി പണവും ആഭരണങ്ങളും തട്ടിയെടുക്കുകയും വീണ്ടും പീഡനത്തിനിരയാക്കുകയുമായിരുന്നു പ്രതികളുടെ രീതി. പീഡനത്തിനിരയായവരെല്ലാം വിവരം രഹസ്യമായി വെച്ചപ്പോൾ പത്തൊൻപതുകാരിയായ കോളേജ് വിദ്യാർത്ഥിനിയുടെ തുറന്നു പറച്ചിലാണ് കേസിനെ മുന്നോട്ട് നയിച്ചത്. ശബരിരാജൻ വാട്സപ്പ് സന്ദേശങ്ങളിലൂടെയാണ് പെൺകുട്ടിയുമായി അടുപ്പത്തിലാകുന്നത്. സ്കൂളിൽ പെൺകുട്ടിയുടെ സീനിയർ ആയിരുന്നു ഇയാൾ, പെൺകുട്ടിയുടെ സഹോദരന്റെ സുഹൃത്തും. വാട്സപ്പ് ചാറ്റിലൂടെ അടുപ്പത്തിലായ ശബരിരാജൻ പെൺകുട്ടിയെ പൊള്ളാച്ചിയിലെ ഒരു ബസ് സ്റ്റോപ്പിലേക്ക് വിളിച്ചു വരുത്തി. തുടർന്ന് കാറിൽ പോകാമെന്നും യാത്രക്കിടെ സംസാരിക്കാമെന്നും പറഞ്ഞ് പെൺകുട്ടിയെ ഒപ്പം കൂട്ടി.
പരിചയമുള്ള ഒരു റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞാണ് പോയതെങ്കിലും വണ്ടി അവിടവും കടന്നു പോയപ്പോൾ പെൺകുട്ടിക്ക് സംശയമായി. എതിർത്തപ്പോൾ മർദ്ദിച്ചു. വസ്ത്രങ്ങൾ വലിച്ചു കീറി ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തി. ബഹളത്തെ തുടർന്ന് അതുവഴി പോയ ബൈക്ക് യാത്രികർ കണ്ടതിനെ തുടർന്ന് പെൺകുട്ടിയെ റോഡിലേക്ക് തള്ളിയിട്ട് കാറ് നിർത്താതെ പോയി. പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തിരുനാവക്കരശും വസന്തകുമാറും ശബരിരാജനും പെൺകുട്ടിക്ക് മെസ്സേജുകൾ അയക്കാൻ തുടങ്ങി. ശബരിരാജനൊപ്പമുള്ള കാറിലെ ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യുമെന്നായിരുന്നു ഭീഷണി. സഹികെട്ടപ്പോൾ വിവരം സഹോദരനോട് പറയുകയായിരുന്നു പെൺകുട്ടി. ഫെബ്രുവരി പതിനാറിന് പെൺകുട്ടിയുടെ സഹോദരനും സുഹൃത്തുക്കളും ചേർന്ന് ശബരിരാജനെ പിടികൂടി മർദ്ദിച്ചു. ശബരിരാജന്റെ സുഹൃത്തുക്കളായ വസന്തകുമാറിനെയും സതീഷിനെയും ഫെബ്രുവരി പതിനേഴിന് സഹോദരനും സംഘവും മർദ്ദിച്ചു. അന്ന് തന്നെ വൈകിട്ട് തിരുനാവക്കരശും സംഘത്തിന്റെ കയ്യിലെത്തി. ഇവരുടെ മൊബൈലുകൾ പരിശോധിച്ചപ്പോഴാണ് ഒട്ടേറെ പെൺകുട്ടികളെ സമാനമായ രീതിയിൽ ഭീഷണിപ്പെടുത്തി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചത്. ഇതോടെയാണ് തമിഴ്നാടിനെ നടുക്കിയ പീഡന പരമ്പര പുറത്തുവരുന്നത്. നൂറോളം വീഡിയോകൾ ഫോണിലുണ്ടായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ മുതിർന്ന സ്ത്രീകൾ വരെ കൂട്ടത്തിലുണ്ടായിരുന്നുവെന്നും മൊബൈൽ പോലീസിന് കൈമാറിയവർ പറയുന്നു. ഇവർ ഫോൺ സഹിതം പൊള്ളാച്ചി പോലീസിൽ പരാതി നൽകി. എന്നാൽ എസ് പിയും ഡി എസ് പിയും തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള പരിശീലനത്തിന് പോയെന്നായിരുന്നു മറുപടി. അതിനിടെ തിരുനാവക്കരശ് ബാർ നാഗരാജ് എന്നറിയപ്പെടുന്ന അണ്ണാ ഡി എം കെ പ്രവർത്തകൻ കൂട്ടാളികളെ കൂട്ടി വന്ന പെൺകുട്ടിയുടെ സഹോദരനെ മർദ്ദിച്ചു. ശബരിരാജനോ തിരുനാവക്കരിശിയോ എന്തെങ്കിലും സംഭവിച്ചാൽ കൊന്നുകളയുമെന്നായിരുന്നു ഭീഷണി. ഈ സംഭവത്തിൽ നാഗരാജിനൊപ്പം വസന്തകുമാർ, സെന്തിൽ, ബാബുമണി എന്നിവർ അറസ്റ്റിലാകുന്നു. പെൺകുട്ടികളെ വലയിലാക്കുന്ന സംഘം ആളൊഴിഞ്ഞ വീടുകളിലേക്കോ ഹോട്ടൽ മുറിയിലേക്കോ എത്തിച്ച് പീഡിപ്പിക്കുകയും പീഡന ദൃശ്യങ്ങൾ ഒളിക്യാമറയിലൂടെ പകർത്തുകയും ചെയ്യും. തമിഴ് മാധ്യമങ്ങളിൽ ചിലർ ചില ദൃശ്യങ്ങൾ പുറത്തുവിടുകയും ഉണ്ടായി. അണ്ണ എന്നെ ഉപദ്രവിക്കരുത്, വെറുതെ വിടൂവെന്ന് കരഞ്ഞു പറയുന്ന പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ വ്യാപക പ്രതിഷേധത്തിന് തിരികൊളുത്തി. നിസ്സഹായരായി കരയുന്ന പെൺകുട്ടികൾക്ക് ചുറ്റും ക്രൂരമായി ചിരിക്കുന്ന പ്രതികളുടെ ദൃശ്യങ്ങളും പുറത്തുവന്നു. സംഘത്തിന് പിന്നിൽ രാഷ്ട്രീയക്കാർ അടക്കം വൻ സംഘമുണ്ടെന്ന ആരോപണവും ഉയർന്നു. പോലീസിനെതിരെയും ആരോപണങ്ങൾ ഉയർന്നു. ആദ്യഘട്ടത്തിൽ കുറഞ്ഞ ശിക്ഷ ലഭിക്കുന്ന ചാർജുകൾ മാത്രമായിരുന്നു പ്രതികൾക്കുമേൽ പോലീസ് ചാർത്തിയത്. വാർത്താ സമ്മേളനത്തിനിടെ പരാതിക്കാരിയായ പെൺകുട്ടിയുടെ പേര് പൊള്ളാച്ചി പോലീസ് സൂപ്രണ്ട് തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു. തുടർച്ചയായി പോലീസിൽ നിന്ന് വീഡിയോകൾ ചോരുകയും തമിഴ്നാട് ആഭ്യന്തര വകുപ്പ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പെൺകുട്ടിയുടെ പേര് വെളിപ്പെടുത്തിയതും സ്ഥിതി കൂടുതൽ വഷളാക്കി. തുടർന്ന് case C B C I ഡിക്കും പിന്നീട് സി ബി ഐക്കും കൈമാറി. അൻപത് മുതൽ ഇരുന്നൂറ് പെൺകുട്ടികൾ വരെ ഇവരുടെ പീഡനത്തിനിരയായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഫോറൻസിക് തെളിവുകളും ഫോൺ ഡേറ്റകളും ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ടെങ്കിലും എട്ട് അതിജീവിതകൾ മാത്രമാണ് കോടതിയിൽ തങ്ങൾ നേരിട്ട ക്രൂരതകൾ തുറന്നു പറയാനെത്തിയത്. സി ബി ഐ കണ്ടെത്തിയ പന്ത്രണ്ട് അതിജീവിതകളിൽ ഉള്ളവരാണ് ഈ എട്ട് പേർ. പൊതുമധ്യത്തിൽ അപമാനിതരാകുമെന്നും തുടർ ജീവിതത്തെ ബാധിക്കുമെന്നും കരുതിയാണ് പലരും തുറന്നു പറയാൻ മടികാട്ടിയത്.
ഇരുന്നൂറോളം ഡോക്യുമെന്റുകളും നാനൂറോളം ഇലക്ട്രോണിക് തെളിവുകളുമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയത്. ഇരകൾക്ക് നീതി കിട്ടിയെന്ന് പറയുമ്പോഴും ഇത്തരം കേസുകളിൽ പെൺകുട്ടികൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷത്തിന് ആര് കണക്കു പറയും? എന്തുകൊണ്ട് ഇപ്പോഴും സ്ത്രീകൾ മാത്രം ഈ കൊടിയ പീഡനത്തിന് ഇരകളാകുന്നു? നിയമം കാത്തുസൂക്ഷിക്കേണ്ട നിയമപാലകർ നോക്കുകുത്തിയാകുമ്പോഴും ആർക്കൊക്കെയോ വേണ്ടി അച്ചാരം വാങ്ങി ജോലി ചെയ്യുമ്പോഴും നഷ്ടപ്പെടുന്നത് എത്രയോ സ്ത്രീകളുടെ ജീവിതങ്ങളാണ്.